ദൂരെ നിന്നൊക്കെ ഇവിടെ വന്നവരുണ്ട്. തിരൂര്, ചാവക്കാട്, മറ്റു പല ഭാഗത്തു നിന്നൊക്കെ വന്ന ആളുകളൊക്കെ ഇവിടെ പലരുമുണ്ട്. നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുക്കണം. ഒരുപാട് ആളുകൾ ഈ മജ്ലിസിനെ കുറിച്ചിട്ട് ഇങ്ങനെ മദ്ഹ് പറയുന്നത് കേട്ടിട്ട് വന്നവരാ പലരും. ഇവിടെ വന്ന അനുഭവങ്ങൾ പലരുടെയും ജീവിതത്തിൽ വന്ന മാറ്റം അതൊക്കെ കണ്ട് കേട്ട് അറിഞ്ഞ് വന്നവരാണ് ഈ മജ്ലിസിലെ ഒട്ടുമിക്ക ആളുകളും. എന്ത് ഭംഗിയാണല്ലേ നമ്മുടെ ദീനും നമ്മുടെ ജീവിത രീതികളും നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളും. എഴുത്തും വായനയും അറിയാത്തൊരു കാലഘട്ടത്തിലാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് അള്ളാഹു അയക്കുന്നത്. പെൺകുട്ടി പിറന്നാൽ കുഴിച്ചു മൂടുന്ന കാലഘട്ടം, ജീവിതം എങ്ങനെ ഹക്കും ബാത്തിലും തിരിച്ചറിഞ്ഞ് കൊണ്ടുപോകണമെന്നറിയാത്ത കാലഘട്ടം, പിടിച്ചു പറിയും മോഷണവും മദ്യവും ലഹരിയും ഒക്കെ അടിമകളായിരുന്ന കാലഘട്ടത്തിലേക്കാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു പ്രബോധനത്തിന് വേണ്ടി അയക്കുന്നത്. ആ മുഖം കാണാതെയാണ് ഈ കൂട്ടത്തിലെ ഒരാൾ പോലും ആ നേതാവിനെ കാണാതെയാണ് ജീവന് തുല്യം നാം എല്ലാവരും ആ മുഖം കാണാൻ വേണ്ടി കൊതിക്കുന്നത്. ഇവിടെ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ നമ്മൾ കണ്ടിട്ടുണ്ട്, ആരും നെഞ്ചിലേറ്റി നടക്കുന്നില്ല. ജവഹർലാൽ നെഹ്റുവിന്റെ ഫോട്ടോമുണ്ട്, ആരും തലയിൽ വെച്ച് നടക്കുന്നില്ല. അങ്ങനെ പല പല നേതാക്കന്മാരുടെയും ഫോട്ടോ ഉണ്ടായിട്ട് പോലും നാം അതിനെയൊന്നും വേണ്ട രൂപത്തിൽ അവർക്ക് കൊടുക്കുന്ന ബഹുമാനം മാത്രം കൊടുത്ത് നെഞ്ചിലേറ്റി കൊണ്ടു നടക്കുന്നവർ ആരുമില്ല. എന്നാൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി ആ മുഖം കാണാൻ കൊതിക്കുന്നവരാണ് ഇതിൽ പലരും. അവരുടെ തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള മജ്ലിസിലൊക്കെ എല്ലാവരും വന്ന് പങ്കെടുക്കുന്നത്.
എന്തേ കാരണം? ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കൊണ്ടുവന്ന മാറ്റമാണ് ഇന്ന് ലോകം മുഴുവൻ ആ നേതാവിനെ പിന്തുടരുന്നത്. അള്ളാഹു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യയായ ആയിഷ ബീവിയെ വിളിച്ച് പറയുകയാണ്, യാ ആയിഷ, വീടിന്റെ പരിസരത്ത് വല്ല മക്കളും നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നാൽ, വീടിന്റെ പരിസരത്ത് ഇങ്ങനെ കളിക്കുന്ന മക്കളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വന്നാൽ തിരിച്ചു പോകുമ്പോ ആ മക്കളുടെ കയ്യിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബറക്കത്തിന് കൊടുക്കണം കേട്ടോ. വല്ല പലഹാരങ്ങളോ മിഠായിയോ ഉണ്ണിയപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തുവിടണം. അത് മറ്റുള്ളവരോട് നമ്മളോട് സ്നേഹം കൊണ്ടുവരാനുള്ള ഒരു കാരണമായി മാറുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങൾ നോക്കണം, ഏത് കാലഘട്ടത്തിലാണ് ആ ഹദീസൊക്കെ അവിടെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഓരോന്നോരോന്നെടുത്തു നോക്കിയാൽ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള കാര്യങ്ങളാണ് അവിടുത്തെ ഓരോ വാക്കുകളും പ്രവൃത്തികളും.